കാറും ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവർക്ക് നാട് നാളെ വിട പറയും. പത്തനംതിട്ട കോന്നി മുറിഞ്ഞകല്ലിൽ കാറും ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച നിഖിലിനും അനുവിനും മത്തായി ഈപ്പൻ, ബിജു എന്നിവർക്ക് നാളെയാണ് നാട് വിട പറയാനൊരുങ്ങുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് ശബരിമല തീർത്ഥാടകരുടെ ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ നവദമ്പതികളും ഇവരുടെ അച്ഛന്മാരും മരിച്ചത്. വിവാഹം കഴിഞ്ഞ് രണ്ട് ദിവസത്തിന് ശേഷമാണ് മലേഷ്യയിൽ ഹണിമൂൺ ആസ്വദിക്കാൻ ഇരുവരും പോയത്. തിരികെ ഇരുവരെയും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയാണ് അപകടം. അമിത വേഗത്തിൽ എത്തിയ കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. വീട്ടിലേക്ക് എത്തുന്നതിന് ഏഴ് കിലോമീറ്റർ മാത്രം അകലെ വെച്ചായിരുന്നു അപകടം. ബിജു ആണ് കാർ ഓടിച്ചിരുന്നത്. അനുവിന്റെ പിതാവ് ബിജു പി ജോർജും നിഖിലിന്റെ പിതാവ് ഈപ്പൻ മത്തായിയുമായിരുന്നു കാറിന്റെ മുൻ സീറ്റിലുണ്ടായിരുന്നത്. പിൻ സീറ്റിലായിരുന്നു നിഖിലും അനുവും. തെലങ്കാനയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു ഇവരുടെ വണ്ടിയിലേക്ക് കാർ ഇടിച്ചു കയറുകയെന്നാണ് സമീപത്തുള്ളവർ പറയുന്നത്. വാഹനത്തിലുള്ളവർ കുടുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. ഫയർഫോഴ്സ് എത്തി വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. മൂന്നുപേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. നാളെ മല്ലശ്ശേരി പൂങ്കാവ് സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. മത്തായി ഈപ്പിന്റെയും നിഖിലിന്റെയും അനുവിന്റെയും മൃതദേഹങ്ങൾ കുടുംബ കല്ലറയിലും ബിജുവിന്റെ മൃതദേഹം മറ്റൊരു കല്ലറയിലുമാണ് സംസ്കരിക്കുക. ഇടത്തിട്ടയിലെ സ്വകാര്യ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ നാളെ രാവിലെ പുറത്തെടുക്കും. രണ്ടു വീടുകളിലും എത്തിച്ച് പ്രാർത്ഥന നടത്തിയ ശേഷം എട്ട് മണിയോടെ പൂങ്കാവ് സെന്റ് മേരീസ് പള്ളി ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ പൊതുദർശനത്തിന് വെക്കും. ഉറ്റവരെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ കഴിയുന്ന മത്തായി ഈപ്പന്റെ ഭാര്യ സാലിയെയും ബിജു ജോർജിന്റെ ഭാര്യ നിഷയെയും മകൻ ആരോണിനെയും ആശ്വസിപ്പിക്കാൻ ബന്ധുക്കളും നാട്ടുകാരും വീടുകളിലുണ്ട്. നവംബർ മുപ്പതിനാണ് നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം നടന്നത്. നിഖിൽ ഈപ്പൻ മത്തായി കാനഡയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. വർഷങ്ങളോളം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു അനു നിഖിൽ വിവാഹം. എട്ട് വർഷം മുൻപ് നാട്ടുകാരിയും ഒരേ ഇടവകക്കാരിയുമായ അനുവിനോട് നിഖിൽ മത്തായിക്ക് തോന്നിയ ഇഷ്ടമാണ് വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹത്തിലേക്കെത്തിയത്. എന്നാൽ ആശിച്ചു മോഹിച്ചു കിട്ടിയ ജീവിതം തുടങ്ങും മുമ്പേ ഇരുവരും മരണത്തിനു കീഴടങ്ങി.